വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സിസ്റ്റർ ഷിജി മരിയ.
മരണക്കിടക്കയിലാണ് ഗുരു. എന്നിട്ടും ആ പ്രഭാതത്തിൽ ആശ്രമത്തിന്റെ ഉമ്മറത്ത് ഭക്ഷണത്തിനായി കുറുകുന്ന പ്രാവിൻകൂട്ടം ആ ഗുരുവിനെ വല്ലാതെ ഭാരപ്പെടുത്തി. ഗുരു പറഞ്ഞു, ആ അരിമണികളെടുത്ത് അവയ്ക്കായി വിതറുക. പരിചരിക്കാൻ അരികെ നിന്ന ശിഷ്യനാവട്ടെ അല്പം പരിഭവമായി. ഈ അവസാന നാളുകളിലും എന്തിനാണ് ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾക്കായി പ്രയാസപ്പെടുന്നത്? സായാഹ്നത്തിൽ മരണം ഗുരുവിനെ തേടി വന്നു. അവസാന മൊഴി ഗുരു ശിഷ്യർക്ക് പകർന്നു: നിസ്സാര കാര്യങ്ങളെ പൂർണ്ണമായി അവഗണിക്കാതിരിക്കുക. അതിൻ്റെയെല്ലാം പിന്നിൽ അത്ഭുതങ്ങൾ ദൈവം ഒളിപ്പിച്ചു വയ്ക്കും. ശേഷം ഗുരു മിഴികൾ പൂട്ടി. മനുഷ്യയുക്തി കൊണ്ട് നിസ്സാരങ്ങളെന്ന് മാർക്കിടുന്ന പലതിൻ്റെ പിന്നിലും ദൈവം കാത്തുസൂക്ഷിക്കുന്നത് ഒത്തിരി അത്ഭുതങ്ങളാണ്. അടിമത്തത്തിന്റെ നഗരമായ ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തെത്തിക്കാൻ മോശയെ നിയോഗിച്ചപ്പോൾ മോശയ്ക്ക് ദൈവത്തിന്റെ ഒരു സമ്മാനം, നിസ്സാരം ഒരു വടി. പക്ഷേ പിന്നിൽ പടയിളകി വരുന്ന ഫറവോയുടെ സൈന്യത്തിനും മുന്നിൽ ആർത്തിരമ്പുന്ന ചെങ്കടലിന് നടുവിൽ പകച്ചു നിൽക്കുമ്പോൾ മോശയ്ക്ക് തുണയായത് ആ വടിയായിരുന്നു. നിലവിളിച്ച് കരയുന്ന മോശയോട് കർത്താവ് പറഞ്ഞു, നിന്റെ വടി കയ്യിലെടുത്ത് കടലിനു മീതെ നീട്ടുക. പിന്നെ ഒരത്ഭുതമായിരുന്നു. സംഘർഷങ്ങളുടെ നടുവിൽ സങ്കടത്തീയിൽ എരിഞ്ഞു നിൽക്കുമ്പോൾ ചില നിസ്സാര കാര്യങ്ങൾ മനുഷ്യനെ ബലപ്പെടുത്തും. നഷ്ടപ്പെടുത്തിയ അനുഗ്രഹങ്ങളുടെ വേദനയിൽ ഒരു ഗുരു പറഞ്ഞു വെച്ച തത്വമുണ്ട്. നീ ആരുടെയെങ്കിലും മുഖത്ത് നോക്കി ചിരിക്കേണ്ട സമയത്ത് ചിരിച്ചില്ലെങ്കിൽ, നീ ആരെയെങ്കിലും ആശ്വസിപ്പിക്കേണ്ട സമയത്ത് അവരെ ആശ്വസിപ്പിച്ചില്ലെങ്കിൽ പിന്നീട് അത് ചെയ്യാൻ നിനക്കോ വേറൊരാൾക്കോ സാധിക്കുകയില്ല. 5000 വയറിന്റെ വിശപ്പിനു മുന്നിൽ ദൈവത്തിന്റെ കരങ്ങൾ നീളുന്നത് നിന്റെ കുറുകിയ കരങ്ങളിലെ അഞ്ചപ്പത്തിലേക്കായിരിക്കും. അഞ്ചപ്പത്തിന്റെ വില 5000ങ്ങളുടെ വിശപ്പിന്റെ വിലയാണ്. ഒരുപക്ഷെ സ്വയം തോന്നും, നിസ്സാരമല്ലേ ഇത്? നിസ്സാരമെന്ന് തോന്നുന്ന പലതിനും ഒത്തിരി വിലയുണ്ടെന്നുള്ളതാണ് സത്യം. ഒരു ചെറു പുഞ്ചിരി, തോളത്ത് തട്ടി ഒരഭിനന്ദന വാക്ക്, സാരമില്ല എന്നൊരാശ്വാസവാക്ക്, അല്പനേരത്തെ സാന്നിധ്യം നിസ്സാരമായിരിക്കാം. പക്ഷേ പിന്നിൽ ഒരുപാട് സന്തോഷത്തിന്റെ അനുഭവങ്ങൾ തെളിഞ്ഞു വരും. അയാൾ ആ ഫ്രീസർ പ്ലാന്റിന്റെ ടെക്നിക്കൽ ഇൻചാർജ് ആയിരുന്നു. വളരെ വലിയ പ്ലാന്റ് ആയിരുന്നതുകൊണ്ടും ഇടയ്ക്കിടെ ചില സാങ്കേതിക തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടും ജോലിക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഓടി നടക്കുകയായിരുന്നു. എല്ലാം ശരിയാക്കിയതിന് സമാധാനത്തിലായിരുന്നു അയാൾ. പോകുന്നതിന് മുൻപ് താൻ ശരിയാക്കിയ ഭാഗത്തുപോയി ഒന്നുകൂടി ഉറപ്പുവരുത്തുന്നതിനാണ് അയാൾ ആ ഫ്രീസർ ക്യാബിനിലേക്ക് കടന്നത്. എല്ലാം ഭംഗിയായി നടക്കുന്നു എന്ന് സമാധാനിച്ച് തിരിച്ച് പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ അയാൾ ആ സത്യം മനസ്സിലാക്കി. അതിൻ്റെ ഓട്ടോമാറ്റിക് ഡോർ അടഞ്ഞിരിക്കുന്നു. ഇനി പുറത്തുനിന്നല്ലാതെ ആ വാതിൽ തുറക്കാൻ കഴിയില്ല.
അയാളുടെ തലയിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞു. വൃഥാവിലാണെന്നറിഞ്ഞിട്ടും അയാളത് തുറക്കാൻ ശ്രമിച്ചു. നിമിഷങ്ങളുടെ ദൈർഘ്യം കൂടുന്നതനുസരിച്ച് ശരീരം മരവിച്ചു തുടങ്ങുന്നത് അയാൾ തിരിച്ചറിഞ്ഞു. ഇനി കൂടിയാൽ അരമണിക്കൂർ. പെട്ടെന്ന് വാതിൽ തുറങ്ങുന്ന ശബ്ദമാണ് അയാളുടെ കണ്ണുകളെ തുറപ്പിച്ചത്. വാതിൽ തുറന്നു പിടിച്ചു മുന്നിൽ നിൽക്കുന്ന കമ്പനി സെക്യൂരിറ്റിക്കാരന്റെ കൈകളിലേക്ക് അയാൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ബോധം തെളിയുമ്പോൾ ആശുപത്രിയിൽ തനിക്ക് ചുറ്റും എല്ലാവരും നിൽക്കുന്നു. നിറകണ്ണുകളോടെ അയാൾ സെക്യൂരിറ്റിക്കാരന്റെ മുഖത്തേക്ക് നോക്കി. സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, സാർ, കഴിഞ്ഞ 9 വർഷമായി ഞാൻ ഈ കമ്പനിയുടെ ഗേറ്റിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്രയോ ജോലിക്കാർ എൻ്റെ മുൻപിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അവർ ആരും എന്നോട് സംസാരിക്കാറില്ല. പക്ഷേ സാർ രാവിലെയും വൈകുന്നേരവും എന്നോട് എന്തെങ്കിലും പറയാതെ, ഒരു കുശലാന്വേഷണം നടത്താതെ കടന്നുപോയിട്ടില്ല. ഇന്ന് രാവിലെയും സാർ എന്നോട് സലാം പറഞ്ഞു പോയത് ഞാൻ ഓർത്തിരുന്നു. വൈകിട്ട് സാർ തിരിച്ചു പോകുന്നത് കാണാതായപ്പോൾ എനിക്ക് സംശയമായി. അങ്ങനെ ഞാൻ സാറിനെ അന്വേഷിച്ച് ഓരോ ക്യാബിനും തുറന്നു നോക്കുകയായിരുന്നു. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. പകരുന്ന പുഞ്ചിരിയും സ്നേഹത്തിന്റെ വാക്കുകളും നിസ്സാരമെന്ന് തോന്നിയേക്കാം. പക്ഷേ അതിന് ജീവന്റെ വിലയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ ഒന്നിനെയും നിസ്സാരമായി കാണാതിരിക്കാം. നിസ്സാരമെന്ന് കരുതുന്നവയിലായിരിക്കാം ദൈവം തന്റെ നന്മകൾ മുഴുവൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സിസ്റ്റർ ഷിജി മരിയ.